വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. നമ്മുടെയൊക്കെ സാധാരണ കാഴ്ചപ്പാടിൽ മരുഭൂമി എന്ന് പറയുന്നത് ആരുമില്ലാത്ത, ജീവനില്ലാത്ത, വിജനത ഊരിയിടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈശോ മിശിഹായ്ക്ക് മരുഭൂമി എന്ന് പറയുന്നത് ദൈവപിതാവുമായിട്ട് സംസാരിക്കുവാനുള്ള ഇടമായിരുന്നു. ഈശോ മിശിഹ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ് മരുഭൂമിയിലേക്ക് വിട്ടത്. എല്ലാ പരീക്ഷണങ്ങളെയും ഈശോ വിജയിക്കുന്നുണ്ട്. ഇന്ന് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന പരീക്ഷണങ്ങളെ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. കാരണം നമുക്ക് വിജയിക്കാൻ സാധ്യമാകുന്ന പരീക്ഷകളെ ദൈവം നമുക്ക് തരികയുള്ളൂ. അടുത്തൊരു ചിന്ത, നമുക്ക് ഏത് മരുഭൂമിയിലാണെങ്കിലും നമ്മെ നയിക്കുന്നത് ആത്മാവാണെന്ന ബോധ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോവുക. കാരണം ദൈവം നമ്മെ പരിപാലിച്ചു കൊള്ളും. നിന്റെ പാതയോരങ്ങൾക്ക് പ്രകാശമാകുവാൻ ദൈവം ദൂതന്മാരെ അയക്കുന്നുണ്ട്. ആത്മാവിൻ്റെ ശക്തിയാൽ ഉണർവോടുകൂടെ എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ച് ക്രിസ്തുവിന് സാക്ഷ്യമാകുവാൻ നമുക്ക് ഇന്നായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, ചുറ്റുവട്ടങ്ങളിൽ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ, ജോലിയിടങ്ങളിലൊക്കെ നല്ല സാക്ഷ്യമാകുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. പരീക്ഷണങ്ങളിൽ വീണു പോവാതെ ഓരോ പരീക്ഷണങ്ങളെയും ദൈവാത്മാവിൻ്റെ ശക്തി കൊണ്ട് അതിജീവിക്കുവാനായിട്ടുള്ള ധൈര്യത്തിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിലെ പരീക്ഷണങ്ങളെയൊക്കെ വിജയിക്കുവാൻ ആത്മാവിൻ്റെ ഉണർവ് നമുക്കേവർക്കും ഉണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.